ഛത്തീസ്ഗഡിൽ ജാമ്യം കിട്ടിയത്, ജാമ്യം കിട്ടുകയാണോ നമ്മളെ ആവശ്യം? എന്താ സമൂഹത്തിൻ്റെയും നാടിൻ്റെ ആവശ്യം എന്താ? ഒരു കേസിൽ ജാമ്യം കിട്ടിയ പ്രശ്നം തീർന്നോ? പ്രശ്നം അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത് നടത്തുന്നവരും മതം മാറ്റാൻ നടത്തുന്നവരുമാണെന്ന ഒരു പരാതി അവിടുത്തെ ഒരു തീവ്ര ഹിന്ദുത്വവാദ സംഘടന ഒരു പരാതി കൊടുത്താൽ ആ പരാതി അന്വേഷിക്കണം. പോലീസിൻ്റെ ജോലിയാണ്. ആര് പരാതി കൊടുത്താലും അന്വേഷിക്കുക എന്നുള്ളത് അവരുടെ ജോലി തന്നെ. അതിനകത്ത് ഒരു എന്തെങ്കിലുമൊക്കെ വിശ്വസനീയമായ വിവരം കിട്ടുന്നതിന് മുമ്പ് സുവിശേഷ പരിപാടികൾ നടത്തുന്നതിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതുമായ രണ്ട് കന്യാസ്ത്രീകളെ അങ്ങനെ പിടിച്ചു വെച്ചത് അതിലായ രാഷ്ട്രീയമുണ്ട് അതിൻ്റെ അകത്ത്. അത് നമ്മൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നായാലും കേരളത്തിൽ തന്നെയുള്ള ചില BJP നേതാക്കന്മാരും അവർ മതം മാറ്റൽ പ്രവർത്തനം നടത്തുന്നവരാണെന്ന് അടച്ചാക്ഷേപിച്ചിട്ടുണ്ട്. അങ്ങനെ ആക്ഷേപിക്കുമ്പോൾ അത് സമൂഹത്തിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും ദോഷവും എന്താണെന്ന് അവർ മനസ്സിലാക്കണം. ഇത് മനുഷ്യൻ്റെ പൗരാവകാശമാണ്, ഭരണഘടന നൽകുന്ന അവകാശങ്ങളെ സംബന്ധിച്ചുള്ള ലംഘനമാണ്. അപ്പോൾ ഈ തരം വ്യാജ പരാതികൾ കൊടുത്ത് ജനസമൂഹങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്ന ഒരു പ്രത്യേക മതവിഭാഗത്തെ തീവ്രവാദികളായി മുദ്രകുത്തുന്ന പ്രവർത്തനങ്ങളിൽ ആരൊക്കെ ഏർപ്പെട്ടാലും ആ പ്രവർത്തനങ്ങൾ രാജ്യദ്രോഹപരമായ പ്രവർത്തനങ്ങളാണ് നമ്മൾ കാണേണ്ടതുണ്ട്.